ആർ രാമചന്ദ്രൻ നായരുടെ ഒരു കവിതയുണ്ട്, നീ പൂർണ്ണകാമൻ, നീ പൂർണ്ണമായിട്ടും ഇഷ്ടം പൂർണ്ണമായിട്ടും സഫലീകരിച്ചിട്ടുള്ള ഒരാളാണ്, ആഗ്രഹങ്ങളില്ലാത്തവനാണ് ഭഗവാൻ.
ഉം. ഉം. ഉം.
കാരണം ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ അത് കിട്ടും. അപ്പൊ നീ എങ്ങനെ ബാക്കിയുള്ളവരുടെ ആഗ്രഹം അറിയാം? നമ്മളൊക്കെ പറയാ നിഴല് നിനക്ക് കൂട്ടുണ്ട് ആരുമില്ലെങ്കിലെന്നാണ്. ഭഗവാൻ സ്വയം പ്രകാശിക്കുന്ന വ്യക്തിയാണ്.
ഉം.
നിനക്ക് നിന്റെ നിഴൽ പോലും ഇല്ലാത്തവനാണ്. നമുക്കൊക്കെ നിഴലെങ്കിലും കൂട്ടുണ്ടെന്നാ പറയാ. ഭഗവാൻ ഒരു കൂട്ടുകാരനും ഇല്ല. കാരണം കൂട്ടുകാരൻ വേണ്ടാത്ത ഒരാളാണ് ഭഗവാൻ എന്ന് പറയാ.
ഉം.
നമുക്കൊക്കെ ഭഗവാന്റെ കൂട്ടാ വേണ്ടത്. അപ്പൊ നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾക്കും ആഗ്രഹങ്ങൾ ഉള്ളതിനനുസരിച്ചിട്ടാണ് അതിന്റെ തൂക്കം.
ഉം.
അപ്പൊ നമ്മൾ വിഷമം വരുമ്പോൾ ഭഗവാനെ എന്ന് വിളിക്കുന്നു.
ഉം.
ശരിക്കും ഭഗവാനെ എന്ന് വിളിക്കുന്ന പുറത്തുള്ള ഒരാൾ വന്നിട്ട് സഹായിക്കുന്നതല്ല, നമ്മുടെ ഉള്ളിലൊരു ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ് ഭഗവാൻ.
ഉം.
അപ്പൊ ഭഗവാനിൽ വിശ്വാസം വേണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നിൽ വിശ്വാസമുണ്ടോ, അതാണ് എൻ്റെ ഭഗവാൻ, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇന്നതാണ് എന്ന് നമ്മൾ വേറൊരാളെ ഭക്തന്മാരുണ്ടാക്കാനുള്ള കോൺട്രാക്ട് ഒന്നും എടുക്കേണ്ട കാര്യമില്ല.
ഉം.
ഇനി നിങ്ങൾക്ക് ഭക്തിയുണ്ട്, നിങ്ങളുടെ ഭക്തിയാണ്. നിങ്ങൾക്ക് ഭക്തി ഗുരുവായൂർ പോലെ ആയിരിക്കും.
ഉം.
എൻ്റെ ഭക്തി ഗുരുവായൂർ പോലെ അല്ല.
ഉം.
എൻ്റെ ഭക്തി എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കൊരു സമാധാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് എൻ്റെ ഭക്തി എന്ന് പറയുന്നത്. എൻ്റെ പ്രേമം എന്ന് പറയുന്നത്, എൻ്റെ സ്നേഹം എന്ന് പറയുന്നത്, എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഗുണം ആർക്കെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും ഒരാൾ ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ അവരാണ് എൻ്റെ ഭഗവാൻ. എൻ്റെ അടുത്ത് ആഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ആൾ അതും എൻ്റെ ഭഗവാനാണ്.
ഉം.
അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഏന കേന പ്രകാരേണ യസ്യ കസ്യാവി ദേഹിനഃ സന്തോഷം ചരയത് പ്രാജ്ഞ തദൈവം ഈശ്വരപൂജനം എന്നാണ്.
ഉം.
ഒരാൾക്കൊരു നിമിഷം കുറേ കാലം നമുക്ക് സന്തോഷം കൊടുക്കാനൊന്നും പറ്റില്ല. ഒരു വലിയൊരു ഫിലോസഫർ ഉണ്ട്, അയാളിങ്ങനെ റോഡ് നടക്കുകയാണ്, ഈ ഈവനിങ് വാക്കിന് നടക്കുന്ന പോലെ ഈ പുഴയുടെ തീരത്തല്ല കടലിൻ്റെ തീരത്ത് ഇങ്ങനെ നടക്കുകയാണ്.
ഉം.
ഒരു ചെറിയ പയ്യൻ അവിടെയുള്ള സ്റ്റാർ ഫിഷ് ഇല്ലേ, ആ സ്റ്റാർ ഫിഷിനെ എടുത്തിട്ട് കടലിലേക്ക് എറിയാണ്.
ഉം. ഉം.
ഇവൻ ഓരോ സ്റ്റാർ ഫിഷും ഇങ്ങനെ മലന്ന് കിടക്കുമ്പോൾ ചത്തുപോകും.
ഉം.
മലന്ന് കിടന്ന സ്റ്റാർ ഫിഷിന് കവുന്ന് കിടക്കാൻ പറ്റില്ല, കവുന്ന് കിടന്നാലേ അതിന് നീങ്ങാൻ പറ്റുള്ളൂ.
ആ. ഉം.
അപ്പൊ തിരയടിച്ചിട്ട് മലന്ന് പോയി എന്ന് വിചാരിക്കും, അത് വെയിലടിച്ചിട്ട് ചത്തുപോകും.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ കുറേ സ്റ്റാർ ഫിഷ് ചത്തത് കാണാം.
അതെ അതെ, കത്ത് കടൽ തീരത്ത്.
അത് അതുകൊണ്ടാണ്.
ഉം. ഉം.
അത് കവുന്നിട്ടാന്ന് വിചാരിക്കും, അതെങ്ങനെയെങ്കിലും വെള്ളമുള്ളിടത്തേക്ക് പോകും, അല്ലെങ്കിൽ പുഴിയുടെ അടുത്ത് പോയിട്ട് വെയിലിൽ നിന്ന് രക്ഷപ്പെടും.
ഉം. ഉം.
ഈ മലന്ന് കിടക്കുന്ന എല്ലാത്തിനും എടുത്ത് എറിയാന്ന് ഈ പയ്യൻ.
ഉം.
അപ്പൊ ഈ ഫിലോസഫർ വലിയ അറിവുള്ള പ്രൊഫസറാണല്ലോ, അയാൾ ഈ പയ്യനോട് ചോദിക്കുന്നത്, നീ മണ്ടനല്ലേ,
ഉം. ഉം. ഉം.
ഈ കടൽ തീരം എന്ന് പറയുന്ന ഈ കാണുന്ന ചെറിയ സ്ഥല, ലോകായ ലോകം ഫുൾ കടൽ തീരമാണ്.
ഉം. ഉം.
ഓരോ പ്രാവശ്യവും നീ എടുത്തെറിയുമ്പം കടൽ തിരിച്ചിങ്ങോട്ട് ആദ്യം കൊണ്ടുവരും.
ഉം.
അപ്പൊ നീ ആരുമായിട്ടാണ് മല്ലടിക്കുന്നത്? കടലുമായിട്ട്. Number one.
ഉം.
നമ്പർ ടു, തീരം തീരാത്തത്രയും തീരം.
ഉം. ഉം.
നിന്റെ ജന്മം നിനക്ക് സമയം വെറുതെ പാഴാക്കാണ്.
ഉം.
ഇവനിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് എടുത്തിട്ട് ഓരോന്നിനും ഞങ്ങൾ എറിയും.
ഉം.
ഈ പ്രൊഫസറാണെങ്കിൽ ഇയാളുടെ പിന്നാലെ നടന്നിട്ട് അഡ്വൈസ് കൊടുത്തു കൊടുക്കുകയാണ്.
<laughs>
ഓക്കെ, ഇത് എന്ത് പറഞ്ഞിട്ടും ഈ പയ്യന് മനസ്സിലാവുന്നില്ല.
ഉം.
അവസാനം ഇയാൾക്ക് ദേഷ്യം വരും.
ഉം.
നീ എന്നെ നോക്ക്, ഈ താടിയൊക്കെ നരച്ചിട്ട് വയസ്സനായിട്ടുള്ള ഞാൻ പറഞ്ഞത് എനിക്കെന്താ മനസ്സിലാവാത്ത?
ഉം.
ഇവനതൊന്നും ശ്രദ്ധിക്കാണ്ട് ഇവനും പിന്നെയും എറിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
പ്രൊഫസർക്ക് നല്ലോണം ദേഷ്യം വന്ന് പിന്നാലെ പോയിട്ട് വഴക്ക് പറയാണ്.
ഉം.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇപ്പൊ ആരാ സമയം കളയണേ?
ഉം. <laughs>
ഞാൻ എന്തായാലും പറഞ്ഞാൽ കേൾക്കില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി. പിന്നെ
എന്നിട്ടും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നിങ്ങളാണോ സമയം കളയുന്നത്?
അതെ.
അല്ല, ഈ ഒരു ജീവിക്ക് കുറച്ച് സമയമെങ്കിലും ജീവിക്കാനുള്ളൊരു മാർഗം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ. ആ. കുറച്ച് സമയത്തേക്ക്. അതെ.
അപ്പൊ എൻ്റെ ഒരു കർമ്മം കൊണ്ട് ഒരു ചെറിയ ജീവിക്ക് കുറച്ച് സമയമെങ്കിലും സന്തോഷം കിട്ടുമെങ്കിൽ അതാണോ വലിയ കാര്യം?
ഉം. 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 അതെ.
അല്ല, നിങ്ങൾ എന്നെ ഇങ്ങനെ ഫിലോസഫി പഠിപ്പിച്ചുകൊണ്ട് നടന്നിട്ടാണോ കാര്യം?
ഉം.
അപ്പൊ ഒരാളെയും മാറ്റാനോ ഒരാളെയും നന്നാക്കാനോ ക്ലാസ് കൊണ്ടോ ലെക്ചർ കൊണ്ടോ ഫിലോസഫി കൊണ്ടോ ഒന്നും നടക്കില്ല.
ഉം.
ഒരാളുടെ ജീവിതത്തിൽ ചെറിയ കുറച്ച് നിമിഷങ്ങളെങ്കിലും കുറച്ച് മാറ്റം വരുത്താൻ സാധിക്കും. പെർമനന്റ് ആയിട്ടൊന്നും ആരെയും രക്ഷിക്കാൻ ആർക്കും ഒരു കോൺട്രാക്റ്റ് ഇല്ല.
ഉം.
പക്ഷെ എൻ്റെ അടുത്തുള്ള കുറച്ച് സമയം തനിക്ക് കുറച്ച് സന്തോഷം തരാൻ പറ്റുമോ, കുറച്ച് സമാധാനം തരാൻ പറ്റുമോ, അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മം.
ഉം.
മനസ്സിലായോ? ഇപ്പൊ ദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ പെർമനന്റ് ആയിട്ട് എനിക്ക് ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം.
കുറേ ഭക്തന്മാർ സ്ഥിരമായിട്ട് ഭാഗവത സപ്താഹമൊക്കെ നടത്തിയിട്ട് അവസാന കാലം അയാൾക്ക് ദുരിതം അനുഭവിക്കുമ്പം ഈ ഭഗവാനെയൊക്കെ ദുഷ്ടി പറഞ്ഞിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം, നേരിട്ടറിയുന്ന ആളാണ്.
ഉം.
ഇനി ഭഗവാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ എതിർപ്പ് പറഞ്ഞിട്ട് അവസാന നിമിഷം ചാവാറാകുമ്പം ഭഗവാനേ എന്ന് വിളിച്ചിട്ടുള്ള ആൾക്കാർ നമുക്കറിയാം.
ഉം.
ഇനി സ്ഥിരമായിട്ട് ഭഗവാനെ വിളിച്ചിട്ട് ഒരു മനസമാധാനവും ഇല്ലാത്ത കുറേ കുബുദ്ധികളെയും നമുക്കറിയാം. അവർ സ്ഥിരമായിട്ട് വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയിട്ട് തിരിച്ചു വരുമ്പം എങ്ങനെയുണ്ട് ദർശനം എന്ന് ചോദിച്ചാൽ എന്താ തിരക്ക് എന്നാ പറയാ. അപ്പൊ ഞാൻ ചോദിക്കാം, തിരക്ക് കാണാനാണോ പോയത് ഭഗവാനെ കാണാനാണോ പോയത്? അല്ല, എന്താ ഭഗവാന്റെ ദർശനം എന്നല്ല അവർ പറയാ.
അതെ, അതെ.
അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിനുള്ളിലുള്ള നമ്മുടെ സങ്കല്പങ്ങളും നമ്മുടെ തോന്നലുകളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ അനിഷ്ടങ്ങളും ഒക്കെ നമുക്ക് തോന്നുന്ന പോലെയാണ് നമ്മൾ അനുഭവിക്കേണ്ടത്.
ഉം. ഉം.
ആ കുട്ടിക്ക് എങ്ങനെയാണോ ആ കർമ്മം കൊണ്ട് ഗുണമുണ്ടാവുമെന്ന് തോന്നിയിട്ട് ചെയ്യുന്നത്, അതാണ് വലിയ കർമ്മം.
ഉം.
മറ്റേ പ്രൊഫസർ എൻജോയ് ചെയ്തിട്ടുള്ളത് ആ പറയുന്ന സമയത്തൊക്കെ അയാൾ എൻജോയ് ചെയ്തു,
ഉം.
മനസ്സിലായോ?
അതെ.
അപ്പോൾ ഏത് ചെറിയ ആൾക്കാർക്കും ഒരു നിമിഷം ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും. ആ അറിവുണ്ടാക്കാനുള്ള ഒരു അനുഭവങ്ങളാണ് ഈ ജീവിതത്തിലൊക്കെ നമ്മൾ അറിയേണ്ടത്.
ഉം.
ഇപ്പൊ വലിയ വലിയ ആൾക്കാരുടെ വലിയ വലിയ കഥകളൊന്നും അല്ല ചിലപ്പോൾ നമ്മളെ പഠിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർ ജനിച്ചത് മുതൽ ചാവുന്നത് വരെ ഇടയ്ക്കെങ്കിലും അമ്പലത്തിൽ പോയിട്ടൊന്നുമില്ല.
ഉം.
അച്ഛനൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു അമ്പലത്തിലും പോയിട്ടുണ്ടാവില്ല. കാരണം കൃഷിയായിരുന്നു, കർമ്മമായിരുന്നു മണ്ഡലം.
ഉം. ഉം.
അമ്മയും ക്ഷേത്രങ്ങളിലൊന്നും പോയിട്ടോ, ഇവിടെയുള്ള ഏറ്റവും വലിയ ശ്രീകൃഷ്ണ ക്ഷേത്രം തൃച്ചംബരത്തൊന്നും അമ്മ ഇതുവരെ പോയിട്ട് ഞാൻ കേട്ടിട്ടില്ല, എന്നെ കൊണ്ടുപോയിട്ടുമില്ല.
ഉം. ഉം.
കാരണം അങ്ങനെയായിരുന്നു ഒരു ജീവിതം. പക്ഷെ ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലടക്കെങ്കിലും എന്ന ആവശ്യം വരുമ്പോൾ അറിയാണ്ട് വിളിച്ചു പോയിട്ടുണ്ടാവും.
ആ അച്ഛനും അമ്മയും മണ്ടനാണെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് അവർ വിശ്വസിച്ചിരുന്നത് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. ഇനി അത് തിരിച്ച് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു വിവരം എനിക്ക് ഇതുവരെ ഉണ്ടായില്ല. അതുണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇല്ല എന്ന് പ്രൂവ് ചെയ്യാനൊക്കെ എനിക്ക് പറ്റുകയാണെങ്കിൽ അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതണ്ടേ.
ഉം.
അങ്ങനെ ഒരു വിവരമൊന്നും എനിക്കില്ല. അതുകൊണ്ട് അവർ വിശ്വസിച്ചിരുന്നത്, അവർ കൊണ്ടു നടക്കുന്നത്, പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മൾ അതുപോലെ കൊണ്ടു നടക്കുന്നു. അത്രയ്ക്ക് പറയാൻ പറ്റും. അതാണോ നല്ലത് ഇതാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നൂഡിൽസ് ആണോ നല്ലത് കഞ്ഞിയാണോ നല്ലതെന്ന് ചോദിച്ചാൽ എന്താ പറയുക?
ഉം. കഞ്ഞി പറയും.
കാരണം നമ്മൾ കഞ്ഞി കുടിച്ചിട്ടേ ഉള്ളൂ.
കഞ്ഞി കുടിച്ചിട്ട്.
നമ്മൾ നൂഡിൽസ് കഴിച്ചിട്ടുള്ള ചൈനീസുകാർ പറയും അതാ നല്ലത്. അപ്പോൾ വിശ്വാസം അതാണ് അവർക്ക് നല്ലത്, ഇതാണ് എനിക്ക് നല്ലത്.
ഉം.
ഞാൻ ജീവിച്ചിട്ടുള്ള സാഹചര്യം എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ് എനിക്ക് നല്ലത്.
ഉം.
അത്രയ്ക്ക് എനിക്ക് പറയാം.